ഹായ് കൂട്ടുകാരെ, എന്തായാലും നമ്മുടെ ഫ്രിഡ്ജിൽ രണ്ട് ദിവസമായിരിക്കാൻ തുടങ്ങിയിട്ട് ഈ മീൻ. എന്നാൽ പിന്നെ ഇവനെ ഇപ്പം തന്നെ കറി വെച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈസ്റ്ററിനോടൊക്കെ അനുബന്ധിച്ച് വന്നിരുന്നായിരുന്നു ഷോപ്പുകളിലെല്ലാം നമ്മുടെ സാമൺ കുട്ടൻ. ഇതൊരു മൂന്ന് കിലോയുടെ ഒരു സാമണാണ് കേട്ടോ. ഏഴര പൗണ്ട് പെർ കിലോ. നമ്മുടെ നാട്ടിലെ ഒരു എഴുന്നൂറ്റമ്പത് രൂപ പെർ കിലോ. നമ്മുടെ നാട്ടിലും ഒരുപാട് നല്ല മീൻ കിട്ടും. എന്തായാലും നമ്മുടെ സുന്ദരനെ അങ്ങോട്ട് ഉരിഞ്ഞെടുത്തേക്കാന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ സ്കിൻ അവിടെ വെച്ചിട്ട് അതിൻ്റെ ചെതുമ്പൽ നന്നായിട്ട് കളയുന്നതായിരുന്നു നല്ലത്. പക്ഷേ ചെതുമ്പൽ കളയുന്ന ആ സംഭവം ഞാൻ കണ്ടില്ല. നാട്ടിലാണ് കല്ലേലൊക്കെ ഇട്ട് ഉരച്ചൊക്കെ എടുക്കാം, പക്ഷേ അതിനുള്ള സൗകര്യം നമുക്കിവിടെ ഇല്ലാതെ പോയല്ലോ. എന്തായാലും ഇവനെല്ലാം ഞാൻ പെട്ടെന്ന് തന്നെ മുറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ചേറെ ഉണ്ടായിരുന്നു, കുറച്ച് ഞാനെടുത്ത് മാറ്റി ഫ്രിഡ്ജിൽ തന്നെ വെച്ചു. നമ്മൾ സാധാരണ മുളക് അരച്ച് കറി വെക്കുന്ന പോലെ ഞാൻ മുളക് അരച്ച് കറി വെക്കുകയാണ്. കാരണം നമ്മുടെ കപ്പക്കൂട്ടൻ ഇവിടെ റെഡിയായി, ഓൾമോസ്റ്റ് റെഡി ആയിട്ടിരിപ്പുണ്ട്. നോക്കിക്കേ, അതിൻ്റെ കളറ് കണ്ടോ? എൻ്റെ അമ്മോ, നമ്മുടെ ഒത്തിരി എരിവൊന്നുമില്ല കേട്ടോ, ആവശ്യത്തിനുള്ള എരിവേ ഉള്ളൂ. നമ്മുടെ കാശ്മീരി ചില്ലിയാണ് ഇട്ടേക്കുന്നത്. എനിക്കാണെങ്കിൽ എഡിറ്റ് ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും ഇത് കാണുമ്പോൾ വായിക്കടെ വെള്ളം വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നുന്നുണ്ടോ? എന്തായാലും നമ്മുടെ കപ്പയും റെഡി. ഇച്ചിരി ഒന്ന് കഴിച്ച് നോക്കിയേക്കാന്ന് വിചാരിച്ച സമയം പതിനൊന്ന് മണി. എന്നാലും വേണ്ടില്ല, കൊതി തോന്നിയാൽ പിന്നെ ഒരു രക്ഷയില്ല, സമയമൊക്കെ മാറി അവിടെ ഇരിക്കും. ആ എന്താ കളി, ആ ചാറൊക്കെ കണ്ടോ? എന്തായാലും ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. എന്നാലും കപ്പയും മീനും ഒക്കെ നന്നായിട്ടൊന്ന് പിടിച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കുന്നതായിരിക്കും ടേസ്റ്റ്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഓടി പോന്നോളൂ, ഇല്ലെങ്കിൽ പെട്ടെന്നൊരു മീനൊക്കെ വാങ്ങിച്ച് കറി വെച്ചോ കേട്ടോ. എനിക്ക് എന്തൊക്കെ വലിയ മീനാന്ന് പറഞ്ഞാലും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീനെന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം മത്തിയാണ് കേട്ടോ. എനിക്ക് മത്തിപ്പീരയാണ് ഏറ്റവും ഇഷ്ടം. എന്തായാലും വളരെ സന്തോഷം, ഇതെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റിയല്ലോ.